ഈശോമിശിഹാക്കിയ സ്തുതിയായിരിക്കട്ടെ ഞാൻ മാണിപ്പറമ്പിലച്ചൻ ലത്തീൻ വേദപാഠകം സാധാരണ കാലം മൂന്നാം ഞായർ പത്തായിട്ട സുവിശേഷം നാലാമത്തെ അധ്യായം പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചനങ്ങൾ യോഹന്നാൻ തടവിലായെന്ന് കേട്ടപ്പോൾ യേശു ഗലീലയിലേക്ക് പിൻവാങ്ങി അവൻ നസറത്ത് വിട്ട് സെബുലൂണിൻ്റെയും നഫ്താലയുടെയും അതിർത്തിയിൽ കടൽക്കരയിലുള്ള കഫർണ ഹൂമിൽ ചെന്ന് പാർത്തു അങ്ങനെ യഷ്യാ പ്രവാചകൻ മുഖേന അരളി ചെയ്യപ്പെട്ടത് നിവൃത്തിയാകാൻ ഇടയായി സമുദ്രത്തിലേക്കുള്ള വഴിയിൽ ജോർദാന്റെ മറുകരയിൽ സെബുലൂൺ പ്രദേശവും നഫ്താലി പ്രദേശവും വിജാതീയരുടെ ഗാലില ഇങ്ങനെ ഇരട്ടിലിരിക്കുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു മരണത്തിന്റെ ദേശത്തിലും നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശം ഒതിച്ചു അപ്പോൾ മുതൽ യേശു പ്രസംഗിക്കാൻ തുടങ്ങി മാനസാന്തരപ്പെടുവൻ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു യേശുവിൻ്റെ ഗലീലയിലെ ശുശ്രൂഷയെക്കുറിച്ചുള്ള ഒരു സംക്ഷിപ്ത വിവരണമാണ് മത്തായി നൽകുന്നത് പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ് നമ്മെ അറിയിക്കുന്നത് ഒന്ന് യേശുവിൻ്റെ സന്ദേശത്തിൻ്റെ സംഗ്രഹം സംക്ഷിപ്ത രൂപം രക്തചുരുക്കം അനുദപിക്കുക സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു അതായത് സ്വർഗത്തിൻ്റെ കർത്തൃത്വം സ്വർഗത്തിൻ്റെ വേണമെങ്കിൽ തെറ്റായിട്ട് വ്യാഖ്യാനിക്കപ്പെടാൻ സാധ്യ ഇങ്ങനെ സാധ്യതയുണ്ടെങ്കിൽ ആ വാക്കുപയോഗിക്കട്ടെ സമഗ്രാധിപത്യം സമീപിച്ചിരിക്കുന്നു ദൈവത്തിൻ്റെ കയ്യിലാണ് നിയന്ത്രണം അത് യേശുവിൽ അത് ഭൂമിയിലെത്തിയിരിക്കുന്നു മൂന്നാമത്തത് ഈ അടുത്തൊരു ഇതിൻ്റെ തൊട്ട് പിന്നാലെ വരുന്നത് അപ്പസ്തോലന്മാരിൽ ആദ്യത്തെ നാല് പേരെ വിളിക്കുന്ന രംഗമാണ് പിന്നെ അതിൻ്റെ തൊട്ട് പിന്നാലെ വരുന്നത് ഈ പതിനെട്ട് മുതൽ വരുന്നത് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ വേണമെങ്കിൽ ഇരുപത്തി മൂന്ന് വരെ വായിക്കാമെന്നൊരു ചോയ്സ് ഉണ്ട് അതുകൊണ്ട് അത് പറയണേ യേശു പ്രബോധകൻ മാത്രമല്ല രക്ഷകനുമാണ് വെറും വെറുമുതൽ അധ്യാപകനല്ല വാദ്യാരല്ല രക്ഷകനാണ് ഇങ്ങനെ ഈ മൂന്ന് പ്രധാനപ്പെട്ട സന്ദേശമാണ് ഇവിടെ നൽകുന്നത് യേശുവിൻ്റെ രൂപത്തിൻ്റെ ഒരു രേഖാചിത്രവും പ്രവൃത്തികളുടെ സ്വഭാവവും ഈ സംക്ഷിപ്ത പ്രസ്താവനയിലൂടെ അവതരിപ്പിച്ചിരിക്കുകയാണ് മത്തായി ഇതിലെ ചില വാക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം ഗലീല യേശു ഖലീലയിലേക്ക് പിൻവാങ്ങി ഗലീലായ എന്നാണ് ഗ്രീക്കിൽ പാലസ്തീനയുടെ ഏറ്റവും വടക്കുള്ള പ്രദേശം ഒന്ന് രാജാക്കന്മാർ ഒമ്പത് പതിനൊന്ന് ഇസ്രായേലിൻ്റെ പന്ത്രണ്ട് ഗോത്രങ്ങളിൽ പലതും ഇവിടെയാണ് ഈ ഗലീലയിലാണ് താമസിച്ചത് യേശുബായുടെ പുസ്തകം യേശു വെച്ച ജോഷുവ പത്ത് ഇരുപത് ഏഴ് ക്രിസ്തവൻ ക്രിസ്തവന് എട്ടാം ശതാബ്ദത്തിൽ അസേറിയക്കാര് അസീറിയ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഇറാൻ ആക്കിയാണ് പറയുക അസീറിയക്കാർ അധിനിവേശം നടത്തി ഈ പാലസീനയിലേക്ക് രണ്ട് രാജാക്കന്മാർ പതിനഞ്ച് അത് വായിക്കാം അപ്പോൾ യഹൂദായിൽ നിന്നും സമരായിൽ നിന്നും വേറിട്ട ഈ ഇങ്ങനെ ഒരു അധിനിവേശം നടത്തിയത് ബി സി എഴുന്നൂറ്റി ഇരുപത്തൊന്നിലാണ് അപ്പോൾ അതിനുശേഷം യഹൂദായിൽ നിന്നും സമരായിൽ നിന്നൊക്കെ വേറിട്ട ഒരു രാഷ്ട്രീയ നേതൃത്വമാണ് ഗലീല വാണിരുന്നത് യേശു അവിടെ പാർത്തിരുന്ന ഗ കാലയളവിൽ വേറെ യഹൂദരും അവിടെ ഉണ്ടായിരുന്നു അവരിൽ പലരും ഇസ്രായേൽ ഗോത്രങ്ങളിൽ നിന്നുള്ളവരും അഭയാർത്ഥികളായ വിജാതിയോടൊപ്പം കഴിഞ്ഞവരുമാണ് അവിടെയുള്ളവരെയൊക്കെ ഈ ഇസ്രായേലർ എന്നാണ് വിളിച്ചിരുന്നത് തെക്കുള്ളവരെ യഹൂദരെന്നും യഹൂദരാജ്യത്തെ ആളുകളെ യഹൂദരെന്നും മത്തായി തന്നെ പത്താമത്തെ അധ്യയം അഞ്ച് ആറില് സൂചിപ്പിക്കുന്നുണ്ട് യോഹനൊന്ന് നാൽപ്പത്തി ഏഴില് സൂചനയുണ്ട് ഇസ്രായേലിൽ നിന്ന് നഷ്ടപ്പെട്ട ആടുകളെ വീണ്ടെടുക്കാനായിട്ട് വന്ന കർത്താവ് മത്തായി പതിനഞ്ച് ഇരുപത്തിനാല് ചിതറിക്കിടക്കുന്ന തൻ്റെ ശിഷ്യന്മാരെ ഒരുമിച്ച് കൂട്ടി മത്തായി ഇരുപത്തി ആറ് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് അവരെ ലോകമാസകലം പ്രേക്ഷിതരായി അയക്കാൻ വന്ന യേശു മത്തായി ഇരുപത്തെട്ട് ഏഴ് പത്ത് പതിനാറ് മുതൽ ഇരുപത് വരെ തൻ്റെ ശുശ്രൂഷ കേന്ദ്രമായി ഗലിൽ തിരഞ്ഞെടുക്കുന്നു ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ഓർക്കണം ഇസ്രായേലിൽ നിന്ന് നഷ്ടപ്പെട്ട ആളുകൾ വീണ്ടെടുക്കാൻ വന്നവൻ അങ്ങനെ വീണ്ടെടുത്തവനാണ് യേശു മത്തായി പതിനഞ്ച് ഇരുപത്തിനാല് ചിതറക്കിടക്കുന്ന തൻ്റെ ശിഷ്യന്മാരെ അവൻ ഒരുമിച്ച് കൂട്ടുന്നുണ്ട് മത്തായുടെ സുവിശേഷം ഇരുപത്തി ആറ് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് അവർ ലോകമാസകലം പ്രേക്ഷിതര അയക്കാൻ വന്നവനാണ് യേശു നിങ്ങൾ ലോകമെങ്ങും പോയി സകല മനുഷ്യരോടും സുവിശേഷം പ്രസംഗിക്കുക വിച്ഛദിക്കുന്നതിന് മുഹമ്മദ് സബ് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിസിദ്ധാന്മ നാമത്തിലേക്ക് അവരെ സ്ഥാനപ്പെടുത്തുക അപ്പം ഇങ്ങനെ വന്നവൻ അത് ചിതറിക്കിടക്കുന്നവർ ഒരുമിച്ച് കൂട്ടാൻ വന്നവനാണ് അവൻ അതുകൊണ്ട് ഈ ആടുകളൊക്കെ ചിതറിക്കിടക്കുന്ന എവിടെയാണോ അവിടെയാണ് അവൻ ശുശ്രൂഷ ആരംഭിക്കുന്നത് ആടുകൾ അജകണം ചിതറിക്കപ്പെട്ട് കിടക്കുന്ന എവിടെയാണോ അവിടെയാണ് യേശു ശുശ്രൂഷ ആരംഭിക്കുന്നത് കഫർനാഹു അവൻ താ ചെന്ന് താമസിച്ചു കഫർനാഹൂമിൽ ചെന്ന് താമസിച്ചു ഗലീലെ തടാകത്തിന് വടക്ക് പടിഞ്ഞാറുള്ള ഒരു പട്ടണമാണ് ഖഫർനാക്കും പത്രോസൻ്റെ പത്രോസൻ്റെ അമ്മായിമ്മന്റെ വീട് എവിടെയാണ് ബെച്ചായിൽ എന്നുള്ളവനാണ് പത്രോസെങ്കിലും കല്യാണം കഴിഞ്ഞ് അമ്മായിമ്മരുടെ വീട്ടിലാണ് താമസിച്ചിരുന്നത് യേശുവിൻ്റെ ഗലീലയിലെ ശുശ്രൂഷയുടെ ആസ്ഥാനം കഫർനാക്കുമായിരുന്നു അവിടെ തന്നെ പെത്രോസൻ്റെ അമ്മായിമ്മയുടെ വീട് അതിന് പത്രോസൻ്റെ ഭവനം എന്നാണ് വിളിച്ചിരുന്നത് ദാവീദൻ്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാക്കുന്ന പുതിയ രാജാവ് ജയശു ഒമ്പത് ഏഴ് ഗലീലിലെ പുറജാതിക്കാർക്ക് പ്രത്യാശയുടെ പ്രകാശം പകരുമെന്ന് വെളിപ്പെടുത്തിയിരുന്നു ലൂക്കാസ് ഒന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് ഈ രണ്ട് സത്യവും മത്തായി ആവിഷ്കരിക്കുകയാണ് ദാവീദിൻ്റെ സിംഹാസിൽ ഉപവിഷ്ടനാകുന്ന പുതിയ രാജാവാണ് ആ രാജാവ് യേശുവാണ് ആ യേശു ഗലിലെ പുറജാതിക്കാർക്ക് പ്രത്യാശയുടെ പ്രകാശം പകരും അപ്പൊ ഇതെല്ലാം വെളിപ്പെടുത്താൻ വേണ്ടിയാണ് കർത്താവ് ഗലിലേക്ക് പോകുന്നത് സെബുലൂൺ നഫ്താലി പ്രദേശങ്ങൾ അസുറീയക്കാരെ കുറിച്ച് നമ്മൾ പറഞ്ഞു അസുറിയക്കാരുടെ ആക്രമണങ്ങൾക്ക് ബി സി എഴുന്നൂറ്റി മുപ്പത്തിമൂന്ന് മുപ്പത്തിരണ്ടിലുണ്ട് അവർ അവസാനത്തെ ആക്രമണമാണ് ബി സി എഴുന്നൂറ്റി ഇരുപത്തൊന്നിൽ ബി സി എഴുന്നൂറ്റി മുപ്പത്തിമൂന്ന് മുപ്പത്തിരണ്ട് കാലയളവിൽ ആദ്യത്തെ ആക്രമണം അതിന് വിധേയമായ ആദ്യം വിധേയമായ ഗോത്രങ്ങളാണ് സെബുലൂൺ നഫ്താലി അതായത് ഇസ്രായേലിൽ നിന്ന് ആദ്യം നഷ്ടപ്പെട്ടു പോയത് സെബുലൂൺ നഫ്താലി ഗോത്രങ്ങളാണ് രണ്ട് രാജാക്കന്മാർ പതിനഞ്ച് ഇരുപത്തൊമ്പത് പന്ത്രണ്ട് ഗോത്രങ്ങളെ വീണ്ടെടുത്ത് പുതിയ ഉടമ്പടിയിൽ സ്ഥാപിക്കാൻ വേണ്ടി ഇസ്രായേലിൻ്റെ അധിനിവേശ ചരിത്രത്തെ തിരുത്തി കുറിക്കാൻ യേശു തൻ്റെ കർമ്മദൗത്യത്തിൻ്റെ ആദ്യ സ്ഥലമായി ആ ഗോത്രങ്ങൾ പാർത്തിരുന്ന ഇടം തിരഞ്ഞെടുക്കുന്നു എന്നിട്ട് യശിയത്താളുകളെ കൂട്ടുപിടിച്ച് യശിയ എട്ട് ഇരുപത്തിമൂന്ന് മുതൽ ഒമ്പത് രണ്ട് വരെ ഗാലിലെ ദൈവശാസ്ത്രം മത അവതരിപ്പിക്കുകയും ചെയ്യുന്നു അന്ധകാരത്തിന്റെ സ്ഥലത്താണ് വലിയ പ്രകാശം ഉദയം ചെയ്തിരിക്കുന്നത് സെബുലൂൺ നഫ്താലി പ്രദേശങ്ങൾ വസിച്ചിരുന്ന ദേശത്താണ് ആ ഇസ്രായേലിലാണ് സുവിശേഷ പ്രഘോഷണത്തിലൂടെ യേശുവിന്റെ വലിയ പ്രകാശം വെളിച്ചം ഉദിച്ചത് ഇവിടെ നമുക്ക് സ്വാഭാവികമായിട്ടും യഹൂദൽ ഉയർത്തിയൊരു ഒരു ആരോപണം അതിൻ്റെ അടിത്തട്ടിൽ കിടക്കുന്ന കാണാം രക്ഷകൻ യഹൂദായിൽ നിന്നോ വിശുദ്ധ നഗരമായി ജറൂസലമിൽ നിന്നോ വരാതെ ജനസംഖ്യയിൽ പകുതിയെങ്കിലും പുറജാതിക്കർ താമസിച്ചിരുന്ന ഗലിയിൽ നിന്ന് വരുന്നത് എന്തുകൊണ്ട് അത് യഹൂദമ്മൻ ചോദിച്ച ഒരു തൊടുത്തുവിട്ടൊരു ചോദ്യമാണ് ഈ യേശു മിശകായ അല്ല അവൻ്റെ ദൗത്യം മിശഗായേണ്ടതല്ല എന്ന് പലരും ഉന്നയിച്ചത് അതിന് തെളിവായിട്ട് പറഞ്ഞത് അവൻ യഹൂദായിൽ നിന്നോ ജെറൂസലമിൽ നിന്നോ വിജിദ് നഗരമായി ജെറൂസലമിൽ നിന്നോ വരുന്നില്ല മറച്ചവൻ ഈ പ്രജാതിക്കാരെ താമസിക്കുന്ന സ്ഥലത്താണ് വരണേ വടക്കുന്നവരണേ എന്നാൽ എതിരാളികൾ ഇതേ വാതകത്തിൽ തന്നെയാണ് യേശുവിൻ്റെ മിഷിഗായ മിശിഗാക്കിയടുത്ത ദൗത്യത്തിന്റെ തെളിവായിട്ട് ആദിമസഭയും മത്തായും ചൂണ്ടിക്കാണിക്കുന്നത് തന്റെ സുവിശേഷത്തിന് ആരംഭം മുതൽ യേശുവാണ് പഴയ നിയമത്തിന്റെ ഉടമസ്ഥൻ യേശുവിന് അവകാശപ്പെട്ടതാണ് പഴയ നിയമം മോശയും പ്രവാചകന്മാരും തന്നെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് വ്യക്തമാക്കുന്ന പറഞ്ഞിട്ടുള്ളതെന്ന് വ്യക്തമാക്കുന്ന യേശുവും ലൂക്ക ഈ മോശയും പ്രവാചകനും തന്നെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത് അങ്ങനെ യേശു വ്യക്തമാക്കിയിട്ടുണ്ട് ഹൗസിലേക്ക് പോകുന്ന ശിക്ഷ പറയുന്നുണ്ട് ലൂക്കാസൻ സുഖിച്ചിട്ട് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തി മൂന്ന് വരെ ആ മോശയും പ്രവാചകന്മാരും പറഞ്ഞ വചനമനുസരിച്ചാണ് ഗലീലയിൽ സുഭിച്ചിട്ട പ്രഘോഷണം ആരംഭിച്ചത് അങ്ങനെയല്ലേ യശയ പറഞ്ഞത് യേശിയ എന്താ പറഞ്ഞത് അന്ധകാരത്തിൽ ഇരിക്കുന്ന ആളുകൾക്കാണ് പ്രകാശം ആദ്യം ഉദയം ചെയ്തത് മരണത്തിന്റെ താഴ്വരയിൽ ഇരിക്കുന്നവർക്കാണ് ആദ്യമായിട്ട് വെളിച്ചം കിട്ടിയത് അപ്പോൾ അത് യശയ പ്രവാചകം പറഞ്ഞിട്ടുള്ളതാ അപ്പോൾ പ്രവാചകന്മാർ പറഞ്ഞതനുസരിച്ചാണ് ഞാൻ വടക്കൻ പ്രദേശത്ത് പോയിട്ട് സുഭിച്ഛട്ടം പ്രഘോഷിച്ചതെന്നാണ് യേശു പറയുന്നത് ഇതാണ് മത്തായും ആദ്യം സഭയും പറഞ്ഞത് നിങ്ങൾ പഴയ നിയമം വായിച്ചു നോക്കൂ പഴയ നിയമത്തിൽ എവിടെയാണ് വെളിച്ചം മുതിക്കേണ്ടത് യഹൂദായിലാണോ ജറുസലമിലാണോ ആദ്യം അല്ല ഗലീല സെബുലു നഫ്താലി പ്രദേശങ്ങൾ താമസിക്കുന്ന വടക്കൻ പ്രദേശത്ത് അപ്പോൾ പ്രവചനങ്ങളെല്ലാം പ്രവചനങ്ങളെല്ലാം അനുസരിച്ചാണ് ഞാൻ ചെയ്യുന്നത് അതിന്റെ സൂക്ഷ്മാംശങ്ങൾ വരെ യേശുവിന്റെ പാതയിലെ സൂക്ഷ്മ സൂക്ഷ്മാംശങ്ങൾ വരെ പഴയ നിയമത്തിന്റെ നിവർത്തനമായി സംഭവിക്കുന്നു കർത്താവ് എന്നിട്ട് സുഭിച്ഛരൻ പ്രഘോഷിക്കുകയാണ് ഈ വെളിച്ചം എന്ന് പറഞ്ഞത് സുബിചേട്ടമാണ് എന്നാണ് സുഭിച്ചേട്ടന്റെ രക്തചുരുക്കം മാനസാന്തരപ്പെടുക സ്നാവിയോഹനനും ഇങ്ങനെ പ്രസംഗിച്ചിട്ടുണ്ട് മത്തായി മൂന്ന് രണ്ടില് പക്ഷേ രണ്ട് സന്ദർഭത്തിലും ചെറിയൊരു അന്തരമുണ്ട് പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പിന്തിരീക നാശത്തിനാണ് സ്നാവിയോഹനൻ മുൻതൂക്കം കൊടുത്തത് പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അന്ന് പിന്തിരിയുക മാനസാന്തരപ്പെടുക യേശുവാകട്ടെ വേറൊരു കാര്യത്തിനാണ് ഊന്നൽ നൽകിയത് പഴയ ഉടമ്പടിയിൽ നിന്ന് പുതിയ ഉടമ്പടിയിലേക്ക് മാറുക പഴയ ഉടമ്പടി ആ ഉടമ്പടിയിൽ നിന്ന് പുതിയ ഉടമ്പടിയിലേക്ക് മാറുക എന്താണ് ഈ പുതിയ ഉടമ്പടി എന്ന് പറയുന്നത് ദൈവവും മനുഷ്യനും പാപമില്ലാത്തവനുമായ യേശുവിൻ്റെ എല്ലാം തികഞ്ഞ അനുസരണം എന്ന ബലി അത് പുതിയ ഉടമ്പടി അതിനാൽ എഴുതപ്പെട്ടിരിക്കുന്നത് യേശുവിൻ്റെ ഹൃദയത്തിന്മേലാണ് ദൈവപിതാവിന് അലംഘനീയമായ മാനുഷിക അനുസരണം എല്ലാം തന്നെ അനുസരണം അലംഘനീയമായ പിൻവലിക്കാൻ പറ്റാത്ത അനുസരണം ആ അനുസരണത്തിന്മേലാണ് പുതിയ ഉടമ്പടി സ്ഥാപിച്ചിരിക്കുന്നത് ആ ഉടമ്പടിയിൽ നിങ്ങൾ ഉൾച്ചേരൂ യേശുവിൻ്റെ അനുസരണത്തിലേക്ക് നിങ്ങൾ നിങ്ങളെ തന്നെ എടുത്തു വെക്കൂ ഇതാണ് യേശു പറഞ്ഞത് മാനസന്തരപ്പെടുന്നു പറഞ്ഞാൽ ഈ മനസ്സിൻ്റെ അന്തരം എന്ന് പറഞ്ഞാൽ പാപത്തിൽ പിന്തിരിയുക എന്നുള്ളത് മാത്രമല്ല അതെന്റെ നിഷേധാത്മക വശമാണ് അതിനാണ് സ്നാപയോഗം ഊന്നൽ നൽകിയത് പ്രസാദാത്മക വശം പോസിറ്റീവ് സൈഡ് എന്ന് പറയുന്നത് യേശുവിന്റെ എല്ലാം തികഞ്ഞ അന അലങ്കനീയ അനുസരണത്തിലേക്ക് നമ്മെ തന്നെ എടുത്തു വെക്കുന്നതാണ് അപ്പോൾ അവൻ്റെ അനുസരണം നമ്മുടേതായിട്ട് മാറും അവന്റെ അനുസരണമാണ് ദൈവം സ്വീകരിക്കുന്ന ബലി ഈ ഇതാണ് പുതിയ ഉടമ്പടി അപ്പൊ യേശുവിന്റെ ഹൃദയത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന ഉടമ്പടിയിലേക്ക് നിങ്ങൾ നിങ്ങളെ തന്നെ എടുത്തു വെക്കാനായിട്ട് സമ്മതിക്കൂ നിങ്ങൾ അതിൽ തിരിയൂ ദൈവത്തെങ്കിലേക്ക് തിരിയൂ എന്നാണ് യേശു ഊന്നൽ കൊടുത്തത് എന്റെ ഹൃദയത്തിൽ ഉൾച്ചേർക്കപ്പെട്ട് ദൈവത്തെങ്കിലേക്ക് തിരിയൂ സാവിഹാൻ ഞാൻ ഊന്നൽ നൽകിയത് പാപത്തിൽ പിന്തിരിയൂ രണ്ടും ആവശ്യമാണ് രണ്ടു ആവശ്യമാണ് ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് പാപത്തെ പിന്തിരിയണം പക്ഷെ അത് പോരാ യുവദാസ് പാപത്തെ പിന്തിരിഞ്ഞു പക്ഷെ ദൈവത്തെങ്കിലേക്ക് തിരിഞ്ഞില്ല അതിനാൽ വീണുപോയി അപ്പോൾ ദൈവത്തെങ്കിലേക്ക് തിരിയാനായിട്ട് യേശുവിന്റെ ഹൃദയത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന എല്ലാം തികഞ്ഞ ഉടമ്പടിയിലേക്ക് എടുത്തു വെക്കുക അങ്ങനെ അവൻ്റെ ഇടി ഉടമ്പടിയിലേക്ക് നമ്മെ തന്നെ എടുത്തു വയ്ക്കാനായിട്ട് നമ്മൾ സമ്മതിക്കുന്നതാണ് വിശിദ്ധ കുർബാന ഓർക്കുക പുതിയ ഉടമ്പടി എന്ന വാക്ക് കർത്താവ് ഉപയോഗിച്ചത് വിചിദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട് മാത്രമാണ് ഇവിടെയാണ് പന്തക്കസ്തക്കാര് ദൈവസഭക്കാര് പിന്നെ ക്രിസ്റ്റാട്ട് എൽഫിയൻസ് ബോണഗൻ ക്രിസ്റ്റ്യൻസ് പ്രൊഫഷണൻകാർക്കൊക്കെ തെറ്റ് പറ്റുന്നത് പുതിയ ഉടമ്പടി എന്ന വാക്ക് കർത്താവ് ഉപയോഗിച്ചത് കുർബാനുമായി ബന്ധപ്പെട്ടാണ് അവർക്ക് കുർബാനയില്ല അപ്പോൾ എങ്ങനെ പുതിയ ഉടമ്പടി ഉണ്ടാകും എങ്ങനെ കർത്താവിൻ്റെ അനുസരണത്തിലേക്ക് അവർ തന്നെ തന്നെ തങ്ങളെ തന്നെ എടുത്തു വെച്ച് ആ ഏക ബലിയിൽ അവർ പങ്കുചേരും അതുകൊണ്ടാണ് അവർ അവർ മാനസാന്തരപ്പെട്ട് ഇപ്പോൾ കത്തോലിക്ക സഭയിൽ വന്ന് ഈ പുതിയ ഉടമ്പടിയിൽ പ്രവേശിക്കാൻ തയ്യാറാകണം അവസാനമായിട്ട് സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു സ്വർഗരാജ്യത്തെക്കുറിച്ച് ഞാൻ പല ക്ലാസ്സുകൾ മുൻപ് നൽകിയിട്ടുണ്ട് ഇപ്പോൾ ചെറിയൊരു വ്യാഖ്യാനമേ നൽകുന്നുള്ളൂ യേശുവിൻ്റെ സുവിശേഷൻ ഹൃദയാന്തർ ഭാഗത്തുള്ള സന്ദേശം സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നാണ് എത്രയോ പ്രാവശ്യമാണ് അത് ഉപയോഗിച്ചിരിക്കുന്നത് മൊത്തം നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് പ്രാവശ്യത്തിലധികം ഉപയോഗിച്ചിട്ടുണ്ട് അതിൽ തൊണ്ണൂറ് പ്രാവശ്യം യേശുവിൻ്റെ വായിൽ നിന്ന് തന്നെയാണ് വരണേ സ്വർഗരാജ്യം അല്ലെങ്കിൽ ദൈവരാജ്യം ചിലപ്പോൾ രാജ്യം എന്ന് തനിച്ച് ഉപയോഗിച്ചിട്ടുണ്ട് സമയത്തിൻ്റെ മലവെള്ള വഴിത്തെരുവിൽ ഒരു നാഴികക്കല്ല് നാട്ടിയിരിക്കുന്നതെന്നാണ് കർത്താവ് പറഞ്ഞത് സ്വർഗരാജ്യം വന്നു കഴിഞ്ഞു തീർത്തും പുതിയതെന്തോ സംഭവിച്ചിരിക്കുന്നു യേശു ഭൂമിയിൽ വന്നപ്പോൾ ഇസ്രായേൽ എന്ന ഒരു രാഷ്ട്രീയ രാജ്യം ദേശരാഷ്ട്രം അക്കാലത്തെ ജനങ്ങൾ സ്വപ്നം കണ്ടിരുന്നു അതാണ് ഉത്തരം കഴിഞ്ഞിട്ട് സ്ലീഹന്മാർ തന്നെ ചോദിക്കുന്നത് ഇപ്പോഴാണോ രാജ്യം സ്ഥാപിക്കണേ സ്ലീഹന്മാരുടെ നടപടി ഒന്നേ ആറിൽ അതിൽ നിന്ന് അന്തരമുള്ളതാണ് യേശ് അവതരിപ്പിക്കുന്ന രാജ്യം അത് വ്യക്തമാക്കാൻ വേണ്ടിയാണ് എന്ന വാക്ക് ചേർത്തിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരു ദേശരാഷ്ട്രം എന്ന് വിചാരിക്കാൻ സാധ്യതയുണ്ട് ദേശവും രാഷ്ട്രവും രാഷ്ട്രമായിരിക്കാൻ ദേശം വേണമെന്നില്ല രാഷ്ട്രം ചിലർ രാഷ്ട്രമുണ്ട് പക്ഷെ അവർക്ക് ദേശമില്ല നമ്മളെ ചില ചില ബുദ്ധമതക്കാരുടെ ഒക്കെ കാര്യം പറയുമല്ലോ അപ്പോൾ ദലൈലാമ അല്ലേ അവർക്കൊരു രാഷ്ട്രമൊക്കെ ഉണ്ട് പക്ഷേ ദേശമില്ല ദേശത്ത് പുറത്താക്കപ്പെട്ടിരിക്കുകയാണ് അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട് ഇവിടെ ഇസ്രായേൽ വിചാരിച്ചിരിക്കുന്ന ദേശവും രാഷ്ട്രവും അതിൻ്റെ ഒരു ഒരു വീണ്ടെടുപ്പ് ഉണ്ടാകും അങ്ങനെയുള്ള ദേശവും രാഷ്ട്രവുമായിട്ട് ബന്ധപ്പെട്ടതൊന്നും എന്ന് കാണിക്കാൻ സ്വർഗരാജ്യം എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുകയാണ് സ്വർഗരാജ്യം ഞാൻ നേരത്തെ പറഞ്ഞു ദൈവത്തിൻ്റെ സമഗ്രാധിപത്യം പക്ഷേ ആധിപത്യം സമ സമഗ്രാധിപത്യം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ചിന്തിക്കുക കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളെക്കുറിച്ചാണ് ദൈവം കമ്മ്യൂണിസ്റ്റുകാരെ പോലെ സമഗ്രാധിപത്യം പുലർത്തുന്നു അതുകൊണ്ട് ആ വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നില്ല സ്വർഗരാജ്യം എന്ന് പറയുന്നത് ഈ ഭൂമിയിലാണത് പക്ഷെ ഈ ഭൂമിയുടേതായ കെട്ടും മട്ടൊന്നും ഇല്ല അതിന് അതിർത്തികളും പോലീസും പട്ടാളവും ഒന്നും ഇല്ല അതിന് സ്വർഗസ്ഥനായ പിതാവിൽ നിന്ന് വരുന്നതാണ് ഈ രാജ്യം മത്തയാറെ പത്ത് ചരിത്രത്തിൽ നിലനിൽക്കുന്ന സഭയിലൂടെയാണ് രാജ്യത്തിൻ്റെ സാന്നിധ്യം ലോകത്ത് അനുഭവപ്പെടുക മത്തായി പതിനാറ് പതിനെട്ട് പത്തൊമ്പത് എന്നാൽ യേശു മഹത്വത്തിൽ വീണ്ടും വരുമ്പോൾ മാത്രമേ ഈ രാജ്യത്തിൻ്റെ പൂർണ്ണതയുണ്ടാകൂ മൂന്ന് കാര്യങ്ങൾ ഓർക്കുക ദൈവത്തിൽ നിന്ന് ദൈവപിതാവിൽ നിന്ന് വരുന്നതാണ് ഈ രാജ്യം രണ്ട് ചരിത്രത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന സഭയിലൂടെയാണ് രാജ്യത്തിൻ്റെ സാന്നിധ്യം ലോകത്ത് അനുഭവപ്പെടുക മൂന്ന് യേശു മഹത്വത്തിൽ വരുമ്പോൾ വീണ്ടും വരുമ്പോൾ മാത്രമേ ഈ രാജ്യത്തിൻ്റെ പൂർണ്ണതയുണ്ടാകൂ ഞാനിത് പറയുമ്പോൾ എനിക്ക് എന്ന എനിക്കൊരു ചെറിയൊരു വിഷമമുണ്ട് അതായത് ഞാൻ വളരെ ശക്തമായിട്ട് പ്രസംഗിച്ചിരുന്ന ഒരു സംഗതിയാണ് ദൈവരാജ്യത്തിൻ്റെ സ്വഭാവം കാണിക്കാൻ ഞാൻ സഭയുടെ കാര്യമാണ് ചൂണ്ടിക്കാണിക്കാറ് കത്തോലിക്ക സഭയ്ക്ക് പട്ടാളമില്ല സൈന്യമില്ല പോലീസില്ല പക്ഷേ അനുസരണമുണ്ട് ആ എന്ന് പറയുന്നത് വേറൊരു തലത്തിലുള്ളൊരു അനുസരണമാണ് അതിനതിർത്തികളില്ല അതിനതിർത്തികളില്ല ഈ ബോർഡർ കൺട്രോളൊന്നും ഇല്ല സഭയ്ക്ക് വിസ ബോർഡർ കൺട്രോൾ അങ്ങനെയൊന്നും വലിയ സഭയ്ക്ക് അപ്പോൾ ദൈവരാജ്യം എന്ന് പറയുന്നതിൻ്റെ ചെറിയ പതിപ്പ് കത്തോലിക്ക സഭയിൽ കാണാം അതായത് പോലീസോ പട്ടാളോ അങ്ങനെയൊന്നും ഇല്ലാതെ തന്നെ ക്രിസ്തുവിനുസരിക്കുന്നവരുടെ ഒരു കൂട്ടായ്മ പക്ഷെ ഇതിനൊരു കളങ്കം വന്നിരിക്കുകയാണ് നമ്മുടെ കേരളത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നമ്മൾ ഊറ്റം കൊണ്ടിരുന്ന ആ അനുസരണത്തിൻ്റെ മാതൃക പാടെ വിച്ഛേദിക്കപ്പെട്ട് കിടക്കുകയാണ് അതുകൊണ്ടിപ്പോൾ സഭയ സഭയാണ് ദൈവരാജ്യത്തിൻ്റെ ഭൂമിയിലെ മാതൃക എന്ന് പറയുമ്പോൾ കേരളത്തിൽ കേരളത്തിലെ കാര്യങ്ങൾ വീക്ഷിക്കുന്നവർക്ക് എൻ്റെ മുമ്പിൽ നമുക്ക് അവതരിപ്പിക്കാൻ പ്രയാസമുണ്ട് അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ സഭ തല തലപ്പത്തിരിക്കുന്നവർ തന്നെയാണ് കാരണം അവർക്ക് എന്താണ് സ്വർഗ്ഗരാജ്യം എന്നറിയില്ല അവർ പത്രോസിൻ്റെ രണ്ടാം ലേഖനവും അതുപോലെ ഈ കാതോലിക ലേഖനങ്ങളും എത്രമാർ വളരെ സീരിയസ് ആയിട്ട് വായിക്കേണ്ടതാണ് എങ്ങനെയാണ് സഭയെ നയിക്കേണ്ടത് സഭയിലുണ്ടെന്ന പാഷാണ്ടതകളെയും വേദവിപരീതങ്ങളെയും ശീഷ്മകളെയും നേരിടേണ്ടത് എങ്ങനെയാണ് എന്നെല്ലാം ശക്തമായ വാക്കുകളിൽ ശ്രീകന്മാർ എഴുതിയിട്ടുണ്ട് ഈ ധൂർത്തപത്ര കഥ മാത്രമല്ല ബൈബിളിൽ ഉള്ളതെന്ന് നേതൃത്വം തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ ഈ അനുസരണത്തിൻ്റെ ഈ ദൈവത്തിൽ നിന്ന് വരുന്ന രാജ്യം ആ രാജ്യം ഭൂമിയിൽ അനുഭവപ്പെടുന്നത് സഭയിലൂടെയാണ് അത് ക്രിസ്തുവിന് അനുസരണത്തിൽ അമ്മ തന്നെ എടുത്തു എന്ന കാര്യം വളരെ തിളക്കമാറി നിൽക്കുമായിരുന്നു അതിന് ഒരു ഭംഗം വന്നിരിക്കുകയാണ് നമ്മുടെ കേരളത്തിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സ്ഥിതിവിശേഷം അത് വരുത്തി വെച്ചിരിക്കുന്നത് അവിടുത്തെ വൈദികരെക്കാൾ അൽമായ മുന്നേറ്റക്കാരെക്കാൾ ഞാൻ ഉത്തരവാദികളായിട്ട് കാണുന്നത് ഇതിന് ശരിക്കും ഉത്തരവാദിത്തപ്പെട്ടവര് തലപ്പത്തിരിക്കുന്നവർ തന്നെയാണ് കാരണം അവർക്ക് എന്താണ് സ്വർഗരാജ്യം എന്ന് ശരിക്കും മനസ്സിലായിട്ടുണ്ടോ സംശയമുണ്ട് എന്താണ് അനുസരണം എന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട് അതുപോലെ തന്നെ എങ്ങനെയാണ് സഭ്യം ഭരിക്കേണ്ടതെന്ന് സ്ലീഹന്മാർ എഴുതി വച്ചിട്ടുണ്ട് പ്രത്യേകിച്ചും കാതോലിക ലേഖനങ്ങളിൽ അതുപോലെ പൗലോസ് എഴുതിയിട്ടുണ്ട് ആ പ്രത്യേകിച്ചും അജപാലക ലേഖനങ്ങളിൽ ഇതൊക്കെ അവളെ അവർ വളരെ ശക്തമായിട്ട് ശക്തമായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഴത്തിൽ പഠിച്ച് അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പ്രയോഗത്തിൽ വരുത്താനുള്ള ചില നടപടിക്രമങ്ങൾ പാലിച്ചിരുന്നെങ്കിൽ നമുക്ക് സ്വർഗരാജ്യത്തിൻ്റെ ഭൂമിയിലെ പതിപ്പാണ് സഭ എന്ന് തന്നെ പറയാമായിരുന്നു ഇപ്പം നമുക്ക് പറയാൻ പലയിടത്തും പറയാൻ പറ്റും പക്ഷെ നമുക്ക് നമ്മിലേക്ക് തന്നെ കുറ്റപ്പെടുത്തുന്ന ഒരു സംഗതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എനിവേ ഞാൻ പറഞ്ഞു വന്നത് എങ്കിലും നമ്മൾ പ്രസംഗിച്ചേ പറ്റൂ കാരണം സുവിശേഷമാണ് രക്ഷയുടെ ശക്തി സുവിശേഷമാണ് രക്ഷയുടെ ശക്തി അത് ഞാൻ പ്രസംഗിക്കുന്നത് കൊണ്ടല്ല മറ്റാരെങ്കിലും പ്രസംഗിക്കുന്നതുകൊണ്ടല്ല വലിയ വാക്മയായതുകൊണ്ട് ഒന്നുമല്ല മറിച്ച് സുവിശേഷം സത്യത്തിൻ്റെ ശക്തി അതിൻ്റെ ഉള്ളിൽ തന്നെ ഉൾക്കൊള്ളുന്നു വിത്ത് പോലെയാണ് കർത്താവ് അതിനെ സങ്കല്പിച്ചത് വിത്ത് അതിൻ്റെ ഉള്ളിൽ ജീവനുണ്ട് പറ്റിയ സന്ദർഭം വന്നാൽ അത് അത് പൊട്ടിമുളച്ച് താഴച്ചു വളരും അപ്പോൾ വിത്ത് പോലെ ജീവനുള്ള വിത്ത് പോലെയാണ് സുവിശേഷം അത് അതിനുള്ളിൽ തന്നെ ശക്തിയുണ്ട് ഉള്ളിൽ തന്നെ ജീവനുണ്ട് ഉള്ളിൽ തന്നെ സ ശക്തിയുണ്ട് സത്യമുണ്ട് ജീവനുണ്ട് അതുകൊണ്ട് അത് വളർന്നു വലുതാകും ഇപ്പം അതിന് ചെറിയൊരു ഒരു എന്താ പറയുക പറ്റിയ വളക്കൂർ ഉള്ള മണ്ണാണ് നമുക്ക് വടക്കേ ഇന്ത്യയിലൊക്കെ നടക്കുന്നത് എറണാകുളത്ത് നമുക്ക് ഒരു ഉഴുത് മറക്കിൽ ആവശ്യമായി വന്നിരിക്കുന്നു നമുക്കതിനു പ്രാർത്ഥിക്കാം കർത്താവ് കർത്താവിൻ്റെ സമയത്ത് അത് ചെയ്യട്ടെ അപ്പോൾ നമുക്ക് പുതിയ ഉടമ്പടിയിലേക്ക് നമുക്ക് തന്നെ പ്രവേശിപ്പിക്കാൻ കഴിയും ഞാൻ പറഞ്ഞ കാര്യം കർത്താവ് പറഞ്ഞ കാര്യം ഒന്ന് ആവർത്തിക്കാണ് പാപത്തെ പിന്തിരിഞ്ഞാൽ പോരാ ദൈവത്തിങ്കിലേക്ക് തിരിയണം ഈ ദൈവത്തിങ്കിലേക്ക് തിരിയാനുള്ള മടിയാണ് എറണാകുളത്തുള്ള പ്രശ്നം അപ്പോൾ അവരും ദൈവത്തിങ്കിലേക്ക് തിരിയാനുള്ള ഒരു ശക്തമായ ഒരു പ്രചോദനം അവർക്കുണ്ടാകാൻ വേണ്ടി കൂടി നമുക്ക് പ്രാർത്ഥിക്കാം നമ്മുടെ കർത്താവ് ഈശോം വിശുഖേട്ട കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ